Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത്. ഇന്നലെ വൈകിട്ട് നമ്മളിതാ ചായ വെക്കാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ജനൽ തുറന്നിട്ടിട്ടില്ല, കാരണം പുറത്ത് നല്ല കാറ്റാണ് കേട്ടോ. നല്ല കാറ്റെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജനലൊക്കെ തനിയെ വന്ന് വലിച്ചടയുന്ന അങ്ങനെയുള്ള അത്ര ശക്തമായിട്ടുള്ള കാറ്റാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ജനലൊക്കെ അടച്ചിട്ടതിന് ശേഷമാണ് കേട്ടോ ചായ വെക്കാനായിട്ട് നിൽക്കുന്നത്. ഇനി ചായക്ക് കടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടില്ലേ, ചെറിയ മുറുക്കുകൾ, അതായത് വായയുടെ ഉള്ളിലേക്ക് അങ്ങനെ തന്നെ നമുക്ക് കടത്താം, അതുപോലത്തെ ചെറിയ മുറുക്കുകളാണ് കേട്ടോ. അതുപോലെ തന്നെ ചെറിയ അച്ചപ്പോ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പുറത്ത് ദേ നിൽക്കും, നല്ല ബഹളം വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൻ മാത്രമാണല്ലോ പുറത്തിറങ്ങി നടക്കുന്നത്, അതുകൊണ്ടാണ്. അങ്ങനെ ദാ ചായയൊക്കെ തിളപ്പിച്ചിട്ടുണ്ട്. രമേശ് ചേട്ടൻ ഓഫീസ് വിട്ട് വന്നിട്ടില്ല. അപ്പോൾ ഞാനും മുത്തും ചിഞ്ചും കൂടിയാണ് കേട്ടോ ചായയൊക്കെ കുടിക്കാനായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ ഈ ചെറിയ അച്ചപ്പമാണ് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. എനിക്ക് മുറുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടം തോന്നിയില്ല, അച്ചപ്പത്തിനായിരുന്നു കൂടുതൽ ടേസ്റ്റ്. ചായ കുടിയൊക്കെ കഴിഞ്ഞ് നമ്മളിതാ നമ്മുടെ സിറ്റ് ഔട്ടിലിരുന്നും കഴിഞ്ഞ് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ, ഈ മുറ്റത്തെ ചെടികളും മറ്റുമൊക്കെ നോക്കുകയാണ്. അപ്പോൾ ഞാൻ എങ്ങോട്ടാണാവോ പോണേന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട് എൻ്റെ കൂടെ ഓടി വരായിരുന്നു കേട്ടോ നമ്മുടെ മൗഗ്ലി മോൻ. അപ്പോൾ അവൻ റോഡ് ക്രോസ് ചെയ്ത് പോവാതിരിക്കാൻ വേണ്ടി ഞാൻ ഓടിച്ചെന്ന് എടുത്തുകൊണ്ട് ദേ മയക്കി കൊണ്ടുവരാണ് കേട്ടോ ഈ പൂവൊക്കെ കാണിച്ച്. അപ്പോൾ ഈ പൂവിൻ്റെ അടുത്ത് എത്തുമ്പോൾ എന്നും മൗഗ്ലി ഇങ്ങനെ മണപ്പിച്ചൊക്കെ നോക്കും. ഒട്ടും സ്മെല്ലില്ലാത്ത പൂവാണെങ്കിലും അവനിങ്ങനെ മണപ്പിച്ച് നോക്കുന്നത് കാണുമ്പോൾ ചിരി വരും കേട്ടോ. അപ്പോൾ ദാ ഇന്ന് എടുത്തും കഴിഞ്ഞിട്ട് കൊഞ്ചിക്കുകയാണ്. അപ്പോൾ രമേശ് ചേട്ടൻ വരാവുന്ന ആ സമയമാകുന്നുള്ളൂ കേട്ടോ. അപ്പോൾ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പൂച്ചേനെയൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ ചീത്ത പറയും, രോമാവും കയ്യുമേന്നൊക്കെ പറയും. അപ്പോൾ വരുന്നതിന് മുൻപ് കാണില്ലല്ലോ എന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട് സുഖമായിട്ട് എടുത്ത് കൊഞ്ചിച്ചു. അപ്പോൾ നമ്മുടെ വീട്ടിലെ ചെടികളൊക്കെ ആണെങ്കിൽ ഭയങ്കര കഷ്ടമായിരിക്കും കേട്ടോ. കാരണം നോക്കിയേ, ഇവിടെ വയലറ്റ് വൈറ്റ് ആ നിറത്തിലൊക്കെ ഉണ്ടായിരുന്ന ചെടികളൊക്കെയാണ്. ആ ചെടികളൊക്കെ കരിഞ്ഞ് നിൽക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഈ ജലസമൃദ്ധിയായിട്ട് നിൽക്കുന്ന നമ്മുടെ താമര മാത്രമാണ് കേട്ടോ, അതിൽ മാത്രമാണല്ലോ വെള്ളമുള്ളത്. അപ്പോൾ നമ്മുടെ അല്ലിയും നിക്കും ഒക്കെ ഇതിലേ ഇങ്ങനെ അവർ സഞ്ചരിക്കുമല്ലോ മാവിൻ്റെ ചുവട്ടിലേക്ക്. അപ്പോൾ ഇവിടെ എത്തുമ്പോൾ അവർ ഇതിൽ നിന്ന് വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട് കേട്ടോ അല്ലി. ഒരു പാത്രത്തിലാണെങ്കിൽ ഞാൻ അസോളയും ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് അല്ലി മാത്രം ഇടയ്ക്ക് മൂന്നാലെണ്ണമൊക്കെ കൊത്തി തിന്നും. ബാക്കി ആർക്കും അതൊന്നും തൊടാൻ പോലും എന്തോ ധൈര്യമില്ല. അവിടെ എത്തുമ്പോൾ ഓടിപ്പോവാണ്. ഇങ്ങനെ പൂവൊക്കെ കാണുമ്പോൾ കോഴികളാണെങ്കിൽ അവിടെ കുറേ നേരം നിൽക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ ഞാനിങ്ങനെ നോക്കി നടക്കുകയാണ്. അപ്പോൾ നമ്മുടെ മാവിൻ്റെ ചുവട്ടിലാണെങ്കിൽ ഇഷ്ടം പോലെ മാങ്ങ വീണ് കിടക്കുന്നുണ്ട്. മാങ്ങ വീഴുന്നത് ഒക്കെ പൊള്ളി വിണ്ട് അങ്ങനെ വീഴുന്നേട്ടാ, അല്ലാതെ പാകമായിട്ടല്ല, ചൂട് കാരണമാണെന്നാണ് പറയണേ. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് ഇത്രയും ചൂടായ കാരണം മാവിന് പോലും നനച്ചു കൊടുക്കണമെന്ന്. നമുക്ക് കുഞ്ഞു കുഞ്ഞു ചെടികൾക്ക് പോലും നനയ്ക്കാനായിട്ട് വെള്ളമില്ല, പിന്നെ എങ്ങനെ ഇത്ര വലിയ മാവിനൊക്കെ നമ്മൾ നനയ്ക്കുക? കണ്ടില്ലേ, ഇപ്പുറം നോക്കുമ്പോൾ നല്ലതാണ്, മറ്റു പുറത്ത് നോക്കുമ്പോൾ അത് പൊളിഞ്ഞ് പൊള്ളി പൊളിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെയൊക്കെ ആണെങ്കിൽ ഇവിടെ മഞ്ഞൾ പറിക്കലും ഇതൊക്കെ കഴിഞ്ഞും കഴിഞ്ഞിട്ട് ഇങ്ങനെ മാവിൻ്റെ ചുവടൊക്കെ ഇങ്ങനെ കിടക്കുകയാണല്ലോ. അപ്പോൾ എവിടെ നോക്കിയാലും നമ്മുടെ വീട്ടിലെ ഇലകൾ കരിഞ്ഞും പൂക്കൾ കരിഞ്ഞുമാണ് നിൽക്കുന്നത്. അപ്പോൾ അതിൽ നിന്നൊരു വ്യത്യാസമായിട്ട് ഈ ഒരു ചെടി ഞങ്ങൾ കെന്നാന്നാണ് കേട്ടോ ഇതിനെ പറയുക. ഇതിങ്ങനെ നല്ല വേനലാവുമ്പോൾ തനിയെ അങ്ങോട്ട് മുളച്ച് പൊന്തിയും കഴിഞ്ഞിട്ട് പൂവിടുന്നതാണ്. അപ്പോൾ സാധാരണ ഇങ്ങനെ നാട്ടിൻ പുറത്തൊക്കെ കാണാറുണ്ട്. ഇപ്പോൾ നമുക്കാണെങ്കിൽ ദൈവങ്ങളുടെ ഫോട്ടോയ്ക്ക് മുൻപിൽ പൂക്കൾ വെക്കാനായിട്ട് മുല്ലപ്പൂവും കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പൂവും അതുപോലെ തന്നെ ചെത്തിപ്പൂവ്, ചെത്തിപ്പൂവാണെങ്കിലും എന്താ പറയുക, ഉണങ്ങിയാണ് വിരിയുന്നത് തന്നെ, വാടി തളർന്നൊക്കെയാണ്. എന്നാലും അതും മാത്രമൊക്കെയായി നമുക്കിപ്പോൾ പൂക്കൾ വെക്കാനായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ കോഴികൾ ഈ ചവറിൻ്റെ ചില സ്ഥലങ്ങളിലൊക്കെ മാന്തി നിലം കാണുന്ന വിധത്തിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ മൗഗ്ലി ഇങ്ങനെ പരിശോധിച്ച് ഇങ്ങനെ വരികയാണ് കേട്ടോ. അപ്പോൾ ദാ മാങ്ങയൊക്കെ നമുക്ക് നല്ല പോലെ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇത് തന്നെ വീഴാതിരിക്കുന്നതിന് മുൻപ് നമ്മ നമ്മൾ തന്നെ അത് പൊട്ടിച്ചെടുക്കുകയാണെങ്കിൽ നമുക്കിഷ്ടം പോലെ മാങ്ങയായിരിക്കും. അപ്പോൾ മാങ്ങച്ചാറൊക്കെ കുറച്ചിരിക്കുന്നുണ്ട്. ഇനിയും നമുക്ക് കുറേ ചക്കകളും കൂടി നിൽക്കുന്നുണ്ട് കേട്ടോ. മഴ വരുന്നതിന് മുൻപ് തന്നെ നമുക്കതൊക്കെ എടുക്കണം. നമ്മുടെ ഓപ്പോസിറ്റ് പറമ്പിലൊക്കെ ദാ നമ്മൾ കൊടി തോരണങ്ങളൊക്കെ ആയിട്ട് ഈ വോട്ടിങ്ങിൻ്റെ അന്നൊക്കെ ഇഷ്ടം പോലെ പന്തലൊക്കെ ഒരുക്കി നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അതൊക്കെ ആൾക്കാർ അഴിച്ചുകൊണ്ടൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ മൗഗ്ലി മോൻ ഇങ്ങനെ ആഞ്ഞു പിടിച്ച് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ മഞ്ഞൾ ഇനി ആദ്യമേ നടണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ നമ്മളൊരു കൊത്തി ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ ചുവടൊക്കെ ഒന്ന് കൊത്തി കളച്ചൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. മഴ പെയ്യുമ്പോൾ നമുക്ക് ആ മഞ്ഞളിൻ്റെ വിത്തുകളൊക്കെ നടാം. അപ്പോൾ നമ്മുടെ ചാമ്പമരമാണെങ്കിൽ ഇതേ ഉണങ്ങിക്കഴിഞ്ഞൊക്കെ തന്നെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ചാമ്പയ്ക്കയുടെ വലിപ്പം കുറഞ്ഞ് കുറഞ്ഞ് രൂപിക്കയുടെ വലിപ്പമാണ് ആയിരിക്കുന്നത് കേട്ടോ. അത്ര ചെറുതായിരിക്കുമ്പോൾ തന്നെ നല്ല പോലെ ചോന്ന് തുടുക്കാണ്. അപ്പോൾ അത് തിന്നുമ്പോഴാണെങ്കിൽ നല്ല മധുരമുണ്ട്, കടും മധുരമുണ്ട്. ചെറുതായി പോയിന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരു മഴയൊക്കെ കിട്ടിയാൽ മതി ഈ ചാമ്പമരം അതൊക്കെ കുടിച്ച് നല്ല വലിയ ചാമ്പയ്ക്കയാണ് ആവാ, നല്ല വീർപ്പിച്ച ചാമ്പയ്ക്കൊക്കെയാണ് അല്ലെങ്കിൽ നമുക്ക് കിട്ടാറ് കേട്ടോ. എന്ത് ചെയ്യാം, ഈ ഒരു ഭാഗത്തുനിന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഴയേ പെയ്യുന്നില്ല. മഴക്കാലമൊക്കെ വന്നിങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഭയങ്കര ഉഷ്ണം കൂടുകയാണ് ചെയ്യുക. നമ്മളിങ്ങനെ കൊതിച്ചു പോകും കേട്ടോ. അതുപോലെ ഇടിമിന്നലൊക്കെ ഉണ്ടായിരുന്നു ഇന്നലെ രാത്രി. പക്ഷെ ഒരു കാര്യം ഉണ്ടായിരുന്നില്ല, ഒട്ടും തന്നെ മഴയൊന്നും പെയ്തില്ല കേട്ടോ. അപ്പം ഞാൻ മൂന്നാലഞ്ച് ചാമ്പയ്ക്കൊക്കെ പറിച്ചും കഴിഞ്ഞിട്ട് തിന്നുന്നുണ്ട്. അപ്പോൾ കുഞ്ഞി കിളികളൊക്കെ വന്നു കഴിഞ്ഞിട്ട് ഇവിടെ ഇരിക്കുമ്പോൾ മൗഗ്ലിയാണെങ്കിൽ എയിമെടുത്ത് ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ അത് കാരണം അവരും പറന്നു പോവുകയാണ് ചെയ്യുക.
ചാമ്പക്കയിൽ കുറച്ച് പറിച്ചെടുത്തും കഴിഞ്ഞിട്ട് താ ഞാൻ ഇവിടെ ഇരുന്നും കഴിഞ്ഞിട്ട് കഴിക്കുകയാണ് കേട്ടോ. ഈ ചെടിയുടെ അടുത്ത് ഇരിക്കുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ്. കാരണം എത്ര വേനലായാലും ഇതിനങ്ങനെ അങ്ങോട്ട് വാട്ടം വരില്ല. കാരണം ഇതിൻ്റെ കടയിലേക്ക് നേരിട്ട് ചൂടടിക്കുന്നില്ല. അത്രത്തോളം ഇതിങ്ങനെ കുറ്റിക്കാട് പോലെ നിൽക്കുകയാണല്ലോ. അപ്പോൾ നമ്മൾ വല്ലപ്പോഴും ഒരു കപ്പ് വെള്ളം ഒഴിച്ചാലും അതിൻ്റെ ആ അടിഭാഗത്ത് നല്ല നനവായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ബാക്കി ചെടികൾക്കൊക്കെ ഭയങ്കര ക്ഷീണമാണ്, ഒന്നും പറയണ്ട. നമുക്കിങ്ങനെ നോക്കാനേ തോന്നില്ല ആ ഭാഗത്തേക്ക്. അപ്പോൾ നമ്മൾ അലക്കി ഊരിപ്പിഴിഞ്ഞ വെള്ളമൊക്കെ കൊണ്ടുവന്ന് ഒഴിക്കുന്നുണ്ട് കേട്ടോ. സോപ്പിൻ്റെ അംശം ഉണ്ടെങ്കിലും സാരമില്ല, ഒന്ന് വെള്ളമായിട്ട് അവർക്ക് കിടക്കട്ടെ എന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട് എല്ലാ ചെടികൾക്കും ഞാനതൊക്കെ ഒഴിക്കുന്നുണ്ട്. ഇനിയുണ്ടല്ലോ നമുക്ക് നമ്മുടെ ഈ കോഴിക്കൂടൊക്കെ ഇരിക്കുന്ന ആ ഒരു ഭാഗത്ത് കുറേ വാഴകളൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നല്ലോ. ഓരോന്നോരോന്നായിട്ട് ഒടിഞ്ഞ് വീണും കഴിഞ്ഞിട്ട് ഇപ്പം ഇങ്ങനെ പ്ലെയിനായിട്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ വാഴകൾ വെക്കാത്ത കുറച്ച് സ്ഥലത്ത് നമ്മൾ ചേമ്പാണ് വെക്കാറ്. അപ്പോൾ ഇപ്രാവശ്യം ചേമ്പ് പറിച്ചൊക്കെ ഇട്ട് വെച്ചു നമ്മൾ. പക്ഷേ ഇതുവരെ കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വെറുതെ കിടന്ന് ദ്രവിച്ച് പോണ പോലെ ഇങ്ങനെ പോവാണ് കുഴിച്ചിടാത്ത കാരണം. അപ്പോൾ ഞാൻ എന്തായാലും ശോഭേച്ചിയുടെ തൊട്ടടുത്ത വീട്ടിലെ ശോഭേച്ചിയുടെ കയ്യിൽ നിന്ന് ഈ ഒരു കൊത്തി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കൊത്തി വെച്ചും കഴിഞ്ഞിട്ട് എന്തായാലും ഒന്ന് കൊത്തി കിളച്ചൊക്കെ ഒന്ന് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്കത്ര ആഴത്തിൽ കൊത്തി ആക്കാനൊന്നും അറിയില്ല, എന്നാലും ഞാനത് അറിയുന്ന പോലെ ചെയ്ത് അങ്ങോട്ട് ഇട്ട് വെക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയല്ലാന്നുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ രമേശ് ചേട്ടൻ വീണ്ടും അത് ശരിയാക്കി തന്നോളും. ഇനിയിപ്പോൾ അങ്ങനെ ഒരു ചാല് പോലെയൊക്കെ അങ്ങോട്ട് കീറി അങ്ങോട്ട് വെക്കാമെന്ന് വിചാരിച്ച് കഴിഞ്ഞിട്ടാണ് കൊത്തി തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്താണെങ്കിൽ നല്ല കാറ്റും പിന്നെ മഴക്കാരും ഒക്കെ വന്ന് അങ്ങോട്ട് നിൽക്കാൻ തുടങ്ങി. അപ്പം ഞാൻ വിചാരിച്ചു, ഓ ഞാനിതിങ്ങനെ ചാല് കീറി എത്തുമ്പോഴേക്കും മഴയൊക്കെ പെയ്തിട്ട് ഇതിലൂടെ ഇങ്ങനെ വെള്ളം കുതിച്ച് ചാടി പോവും. അപ്പം നാളെ ഒന്നും കൂടി കൊത്തിയെടുത്തും കഴിഞ്ഞിട്ട് കൊത്താനായിട്ട് സുഖമാണല്ലോ മഴ നനഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അത് ഇത്തിരിയും കൂടി ആഴത്തിലാവുകയും ചെയ്യും. എന്നിട്ട് നാളെ കുഴിച്ചിട്ടാൽ മതി ചേമ്പ് എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനത്തെ വലിയ വലിയ സ്വപ്നങ്ങളൊക്കെ കണ്ടിട്ടാണ് കേട്ടോ ഈ കൊത്തലൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വൈകിട്ട് അഞ്ച് മണി സമയത്തൊക്കെ ഈ ഈ സ്ഥലത്ത് കൊത്താനായിട്ട് തുടങ്ങുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സമയത്താണ് ഇവിടെ വെയിലൊക്കെ പോയി കഴിഞ്ഞ് വെയിലാറുന്ന ഒരു സമയം കേട്ടോ. അപ്പോൾ പിന്നെ ആ തണൽ നോക്കിയിട്ട് വേണ്ടേ നമുക്ക് കൊത്താനായിട്ട്. അല്ലെങ്കിൽ തന്നെ നമുക്ക് അറിഞ്ഞിട്ടൊന്നല്ല ചെയ്യുന്ന, അറിയുന്ന പോലെ അങ്ങോട്ട് ചെയ്യുന്നതാണ് കേട്ടോ. എപ്പോഴും നല്ല ഉഷ്ണമാണ്. അതിൽ കൂടെ നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുത്ത് കൈക്കോട്ടോ കൊത്തിയൊക്കെ എടുത്ത് കൊത്തൊക്കെ കൂടെ ചെയ്യുമ്പോൾ പിന്നെ വിയർത്ത് കുളിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊക്കെ ഒന്ന് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് കുളിക്കുകയൊക്കെ ചെയ്യാമല്ലോ എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അങ്ങനെ വലിയ വലിയ സ്വപ്നങ്ങളൊക്കെ വിചാരിച്ചും കഴിഞ്ഞിട്ടാണ് കൊത്തണേന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഈ വീഡിയോ ഇന്നലത്തെയാണ്, ഇന്ന് പോസ്റ്റ് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ രാത്രി വരെയും ഇങ്ങനെ നല്ല മഴക്കാരും നല്ല തണുത്ത കാറ്റും ഒക്കെ വീശാനൊക്കെ തുടങ്ങിയിരുന്നു കേട്ടോ. പക്ഷെ രാത്രിയായി, അതുപോലെ തന്നെ നേരം വെളുത്തു, മഴയൊന്നും ഒരു തുള്ളി പോലും പെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇങ്ങനെ കൊത്തുമ്പോൾ എൻ്റെ മനസ്സിൽ എനിക്ക് ഉറപ്പുണ്ടായിരുന്നു ഇന്ന് എന്തായാലും മഴ പെയ്യുന്നു. കാരണം അത്രത്തോളം ഇടിവാളൊക്കെ മിന്നുന്നത് കണ്ടപ്പോൾ നമുക്ക് തോന്നിയിട്ടാ ഇന്ന് എന്തായാലും പെയ്യുന്നൊക്കെയാണ് വിചാരിച്ചത്.
അപ്പോൾ അതുകൊണ്ടൊന്നും കാര്യമില്ല. ഇനിയിപ്പോൾ നമ്മൾ എന്തായാലും ഇങ്ങനെയുള്ള ജോലികളൊക്കെ ചെയ്ത് വെക്കുക തന്നെ. അപ്പോൾ ഇപ്രാവശ്യം എല്ലാ ജോലികളും ഇത്തിരി വൈകി വൈകിയാണ് ചെയ്യുന്നത് കേട്ടോ. കാരണം ഒരു മഴ, ഒന്ന് രണ്ട് മഴയൊക്കെ കിട്ടിയിട്ടാണ് ഇങ്ങനെ കൊത്തുന്നതെന്നുണ്ടെങ്കിൽ ഇത്തിരി കൂടി സുഖമായിരിക്കും ഇതൊക്കെ കൊത്താനായിട്ട്. അങ്ങനെയൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തും കഴിഞ്ഞിട്ട് ഇത്രയും നാളായി. ഇനി അങ്ങനെ മഴയൊന്നും കിട്ടുന്നത് കാണുന്നില്ല. അപ്പോൾ എന്തായാലും നമുക്ക് പറ്റാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിടുക തന്നെ. അപ്പം ഞാൻ പറയാറുണ്ടല്ലോ, കോഴിമക്കൾ ഇതിലേ ഇങ്ങനെ പോയിട്ട് താമരയുടെ അടുത്തെത്തുമ്പോൾ അതിൽ നിന്ന് വെള്ളം കുടിക്കുകയൊക്കെ ചെയ്യുന്നു കേട്ടോ. പക്ഷെ അവരൊന്നും ഉപദ്രവിക്കണമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ താമരപ്പൂവോ മുട്ടൊക്കെ കാണുമ്പോൾ കൊത്തി തിന്നേ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. നമ്മൾ സ്നേഹിച്ചും ഒക്കെ വളർത്തുന്ന എല്ലാത്തിനും അവരും അതുപോലെ തന്നെയാണ് കാണുന്നതെന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ അല്ലി മാത്രമാണ് അതിൽ നിന്ന് വെള്ളം കുടിക്കുക. എന്നാലും താമരയിലയിൽ കൊത്തയൊന്നും ചെയ്യില്ല കേട്ടോ. അസോള പിന്നെ കോഴികൾക്കൊക്കെ നല്ലതാണ്. അവർ കഴിക്കണേ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ അപ്പുറത്തെ ആ ഒരു ഡബ്ബയിൽ അതും ഇട്ട് കൊടുത്തിരിക്കുന്നത്. പക്ഷെ അല്ലി മാത്രമാണ് അതിൽ നിന്ന് ഒന്ന് രണ്ടെണ്ണം കൊത്തുള്ളൂ. ബാക്കി ആരും അതുപോലും ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ അത്ര നല്ല കോഴിമക്കളാണ് നമ്മുടെ ഇത്. വെള്ളം നമ്മൾ അടുത്ത വീട്ടിൽ അഫീലേരെ വീട്ടിൽ നിന്ന് അടിച്ചാണ് ഈ നമ്മുടെ ടാങ്കിലേക്ക് കയറ്റി ഇടുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ മനസ്സിലെന്തായിരിക്കും, ആ ഒരു ദിവസം കഴിയുമ്പോൾ വീണ്ടും നമുക്ക് ജലനിധിയുടെ പൈപ്പിൽ വെള്ളം വരും, അപ്പോൾ പിന്നെ നമുക്ക് വീണ്ടും അങ്ങനെ അടിക്കേണ്ടി വരില്ല എന്നൊക്കെയാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ നമുക്ക് വെള്ളത്തിന് ബുദ്ധിമുട്ട് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരാഴ്ചയായിട്ടുണ്ട്. ഈ ഒരാഴ്ചയായിട്ടും നമുക്ക് ജലനിധിയിൽ വെള്ളമൊന്നും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അഫീലൊക്കെ ഡെയിലി വെള്ളം അടിച്ച് തരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ വീട്ടുകാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കോഴിമക്കൾ നമ്മുടെ മുറ്റത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി കളിക്കുന്നുണ്ട്. ഈ ഒരു സൈഡിലെ ഗ്രോ ബാഗുകളിൽ നല്ല വളർച്ചയുണ്ട് കേട്ടോ ചെടികൾക്ക്. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാത്രം കഴുകുന്നത് ഇപ്പോൾ സിങ്കിലല്ല, ഇവിടെ മുറ്റത്തിരുന്ന് കഴിഞ്ഞിട്ടാണ് ഞാൻ പാത്രം കഴുകുന്നത്. അപ്പോൾ ഓരോ ഒരു ഗ്ലാസ് കഴുകിയാൽ പോലും ആ വെള്ളം ഇവർക്കാണ് ഒഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണോ എന്നറിയില്ല, ഇവർക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. വേഗം വേഗം വലുതായി ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. രമേശ് ചേട്ടൻ വരുന്ന സമയമായപ്പോൾ മൗഗ്ലി ഓടടാ ഓട്ടാണ് കേട്ടോ. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ രമേശ് ചേട്ടൻ വന്നപ്പോൾ കിളിമീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇനി കുറച്ച് ദിവസത്തേക്ക് അത് വലിയ ഓർമ്മയായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ടൈം ആവുമ്പോൾ ആളിങ്ങനെ വേഗം വേഗം ഇങ്ങനെ കാറിൻ്റെ അടുത്തേക്ക് വരും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഈ ടൈലിൽ പകുതി വഴി വന്നിരിക്കും. അങ്ങനെ അങ്ങനെ കറക്റ്റ് ആ വരുന്ന സമയമാകുമ്പോഴേക്കും ഗേറ്റിൻ്റെ അടുത്ത് വരെ ഇങ്ങനെ വന്നിരിക്കും കേട്ടോ. അപ്പോൾ ഈ മൃഗങ്ങൾക്കുണ്ട് വലിയ സ്നേഹവും അതുപോലെ തന്നെ നല്ല ഓർമ്മശക്തിയുണ്ട് കേട്ടോ. ഇന്നലെ കൊണ്ടുവന്നതല്ലേ, അപ്പോൾ ഇന്നും കൊണ്ടുവരുന്നൊക്കെ തോന്നിയിട്ടാണല്ലോ അവരും ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ നിൽക്കുമ്പോൾ ദാ രമേശേട്ടൻ വന്നു. പക്ഷേ വന്നപ്പോൾ മീനൊന്നും ഇന്ന് കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. അപ്പോൾ പാവം അതിന് ആകെ വിഷമമായിട്ടുണ്ടായിരിക്കും. പക്ഷേ ഇന്നലത്തെ മീൻ നമുക്ക് ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് അവന് ഇപ്പോൾ ഒരു വിഷമം തോന്നിയാലും നമ്മൾ ഫുഡ് കൊടുക്കുന്ന സമയത്ത് ആ മീനൊക്കെ കൂട്ടി കഴിഞ്ഞിട്ടാണ് കൊടുക്കുക കേട്ടോ. അങ്ങനെ രമേശേട്ടൻ ഇങ്ങനെ വണ്ടിയും കൊണ്ടുവരുമ്പോൾ ഇങ്ങനെ മൗഗ്ലി മോൻ ഇങ്ങനെ നോക്കിയൊക്കെ ഇരിക്കുന്നത് കാണുമ്പോൾ ഭയങ്കര ഇഷ്ടവും സ്നേഹമൊക്കെയാണ് കേട്ടോ. അപ്പോൾ പറയും, അയ്യോ ഇന്നും മീൻ വാങ്ങേണ്ടതായിരുന്നു അല്ലേ എന്നൊക്കെ പറയും.
അപ്പോൾ ദാ ഞാൻ നോക്കിയപ്പോൾ ഒരു കവറൊക്കെ തരുന്നുണ്ട്. അപ്പോൾ രമേശേട്ടൻ്റെ ഫ്രണ്ട് ഇതേ ചന്ദ്രക്കാരൻ മാങ്ങ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല മാമ്പഴ മാങ്ങയാണല്ലോ, നമ്മൾ മാമ്പഴ പുളിശ്ശേരിയൊക്കെ വെക്കുന്ന ആ മാങ്ങയാണ്. അത് മാത്രമല്ല നമുക്ക് ചപ്പിക്കുടിക്കുക കഴുത്തിനെ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ല സൂപ്പർ മാങ്ങയാണ്. അതിൻ്റെ സ്മെല്ലെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഭയങ്കരമാണ് കേട്ടോ. മൗഗ്ലിയുടെ പോലെ തന്നെ ചിഞ്ചും എന്തോ പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ രമേശ് ചേട്ടൻ ഇന്ന് ബജ്ജിയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ചിഞ്ചും മുത്തും കൂടി ബജ്ജിയൊക്കെ കഴിക്കാനായിട്ട് പോയി. ഞാനും ഒരു മാങ്ങ കഴിച്ചു, പിന്നെ ബജ്ജിയും കഴിക്കാനായിട്ട് തുടങ്ങി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാം. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നാളെ കാണാം.